നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
കരുളായി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് സി പി എം ബഹുജന മാർച്ച് നടത്തി. യു ഡി എഫ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെയാണ് സി പി എം കരുളായി ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബഹുജന മാർച്ച് നടത്തിയത്.
സിന്ദാബാദ്! ബഹുജന മാർച്ച് സിന്ദാബാദ്! അഞ്ചു വർഷക്കാലം കൊണ്ട്, അഞ്ചു വർഷക്കാലം കൊണ്ട് വികസനമാകെ അട്ടിമറിച്ച, വികസനമാകെ അട്ടിമറിച്ച യു ഡി എഫും കൂട്ടാളികളും, യു ഡി എഫും കൂട്ടാളികളും നമ്മുടെ നാടിന് നാണക്കേട്, നമ്മുടെ നാടിന് നാണക്കേട്. അഴിമതി ധൂർത്ത് കെടുകാര്യസ്ഥത, അഴിമതി ധൂർത്ത് കെടുകാര്യസ്ഥത യു ഡി എഫിൻ മുഖമുദ്ര, യു ഡി എഫിൻ മുഖമുദ്ര. ഇൻക്വിലാബ് സിന്ദാബാദ്! സി പി ഐ എം സിന്ദാബാദ്!
കരുളായി പഞ്ചായത്തിൽ വികസന പ്രവർത്തനങ്ങൾക്കായി ചിലവഴിക്കേണ്ട ആറു കോടിയോളം രൂപ അഞ്ചു വർഷം കൊണ്ട് ലാപ്സാക്കിയതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഈ കരുളായി പഞ്ചായത്തിലെ റോഡുകൾ വികസിപ്പിക്കാൻ, മറ്റ് സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ സംസ്ഥാന ഗവൺമെന്റ് കൊടുത്ത പണം ഈ പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടാക്കിയ പണമല്ല. ഇവിടെ ഹാരിസ് സൂചിപ്പിച്ചു, പഞ്ചായത്തിന് സർക്കാരിന്റെ ഗ്രാന്റ്, സർക്കാരിന്റെ പണം, C F C grant, central ഗവൺമെന്റിന്റെ സെൻട്രൽ ഫിനാൻസ് കമ്മീഷന്റെ ഗ്രാന്റ്, പിന്നെ ജനറൽ പർപ്പസ് ഗ്രാന്റ്, പിന്നെ തൊഴിലുറപ്പ് പദ്ധതി. അത് അൺലിമിറ്റഡ് ആണ്. എത്ര പണിയാണോ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്, അത്രയും പണം വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ലഭിക്കും. പഞ്ചായത്തിന്റെ ഓൺ ഫണ്ട് എത്ര ഉണ്ട്? ഈ പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടാക്കിയെടുത്ത പണമല്ല, അതിനെക്കുറിച്ചല്ല ആക്ഷേപം. കരുളായി പഞ്ചായത്തിൽ റോഡുണ്ടാക്ക്, ഡ്രൈനേജ് ഉണ്ടാക്ക്, മറ്റടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക എന്ന് പറഞ്ഞ് സംസ്ഥാന ഗവൺമെന്റ് നിങ്ങളുടെ കുഞ്ഞിക്കൈയിൽ വെച്ചു തന്ന പണം.
കെ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിദ്ദീഖ് വടക്കൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ജെ രാധാകൃഷ്ണൻ മാസ്റ്റർ, പി ബാലകൃഷ്ണൻ, മിനി സുജേഷ് എന്നിവർ സംസാരിച്ചു. മാർച്ചിന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ഷെരീഫ, പഞ്ചായത്ത് അംഗങ്ങളായ P K Ramlath, K mini, P Hasina, Soumya Krishnankutty, local committee അംഗങ്ങളായ P Abdul Majeed, Nisha Sujith, P Saleem, K N Chandran, T Zainuddin, P Nasag, Santhosh Babu എന്നിവർ നേതൃത്വം നൽകി. ലോക്കൽ സെക്രട്ടറി ഹാരിസ് പനോലൻ സ്വാഗതവും കെ പി അബ്ദുറഹിമാൻ നന്ദിയും പറഞ്ഞു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.